യു എയിൽ ഈദുൽ ഫിത്തറിന് നീണ്ട അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് മൂന്നിരട്ടി ഉയർന്നു പെരുന്നാളും വിഷുവും നാട്ടിൽ ആഘോഷിക്കാൻ പ്രവാസി കുടുംബത്തിന് വൻ തുക ചെലവഴിക്കേണ്ടി വരും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പും യു എയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി വരും ദിവസങ്ങളിൽ തിരക്ക് ഇനിയും ഉയരുമെന്നാണ് സൂചന ഒരാഴ്ച മുൻപ് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് നാനൂറ് ദൃഹത്തിന് കിട്ടിയിരുന്ന വൺവേ ടിക്കറ്റിന് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മുകളിലായി അതായത് ഇരുപത്തി രൂപയ്ക്ക് മുകളിലായി അവശേഷിക്കുന്ന സീറ്റിലെ നിരക്ക് അനുനിമിഷം ഉയരുകയാണ് മറ്റ് രാജ്യങ്ങൾ വഴി പോകുന്ന കണക്ഷൻ വിമാനങ്ങളിലും പൊള്ളുന്ന നിരക്കാണ് മധ്യവേനൽ അവധിക്ക് കേരളത്തിലെ സ്കൂളുകൾ അടച്ചതോടെ യു എയിലേക്കുള്ള ടിക്കറ്റ് നിരക്കും വർദ്ധിച്ചിരുന്നു ഈ പശ്ചാത്തലത്തിൽ നാലംഗ പ്രവാസി കുടുംബത്തിന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരും കുടുംബത്തെ കൊണ്ടുവരാനും അഞ്ചിരട്ടി തുക നൽകണം പെരുന്നാൾ ദിനങ്ങളും വാരാന്ത്യങ്ങളും ചേർത്ത് യു എയിൽ സർക്കാർ ജീവനക്കാർക്ക് ഒൻപത് ദിവസം അവധി ലഭിച്ചതോടെ വിദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു നാട്ടിൽ പോകാൻ സാധിക്കാത്തവർ രണ്ടോ നാലോ ദിവസത്തെ വിനോദസഞ്ചാരത്തിന് വിദേശത്തേക്ക് പോകുന്ന പ്രവണതയും വർദ്ധിച്ചിട്ടുണ്ടെന്ന് ട്രാവൽ വിദഗ്ധർ പറയുന്നു പെരുന്നാൾ ആഘോഷിക്കാൻ യു എത്തുന്ന വിദേശികളുടെ എണ്ണം കൂടിയതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളും സജീവം ടൂറിസ്റ്റുകളുടെ വർധന ഹോട്ടൽ മുറി വാടകയും ഉയർത്തിയിട്ടുണ്ട്